122 ഇൻഫന്ററി ബറ്റാലിയൻ ടെറിട്ടോറിയൽ ആർമി മദ്രാസിന്റെ നേതൃത്വത്തിൽ വടകര മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ ആധുനിക ആയുധ പ്രദർശനങ്ങളും കായികാഭ്യാസ പ്രകടനങ്ങളും സംഘടിപ്പിച്ചു. കമാൻഡിംഗ് ഓഫീസർ കേണൽ നവീൻ ബെൻജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി നടത്തിയത്. ഇന്ത്യൻ സൈന്യത്തിലേക്ക് യുവാക്കളെ ആകർഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു പ്രദർശനവും കായികാഭ്യാസ പ്രകടനവും സംഘടിപ്പിച്ചത്.
ഇന്ത്യൻ ആർമിയുടെ 122 ഇൻഫൻട്രി ബറ്റാലിയന്റെ നേതൃത്വത്തിൽ മെയ്പയറ്റ്, ചൂരൽ, കഠാര, ചെറുവടി, ഉറുമി തുടങ്ങിയ അഭ്യാസ പ്രകടനങ്ങൾ അരങ്ങേറി. കൂടാതെ അൺആംഡ് കോമ്പാക്ട്, ഫയർ ഷോ എന്നീ പ്രദർശനങ്ങളും നടന്നു. ഇന്ത്യൻ സൈനികർ ധരിക്കുന്ന bullet proof jacket, bullet proof helmet എന്നിവ ധരിച്ച് കോളേജിലെ വിദ്യാർത്ഥികൾ മാർച്ച് നടത്തി. ഹവിൽദാർ പ്രദീപിന്റെ നേതൃത്വത്തിൽ കളരിപ്പയറ്റ് പ്രദർശനവും ചെണ്ടമേളവും നടന്നു. കൂടാതെ 81 mm mortar, 51 mm mortar, MMG, sniper, rocket launcher, INSAS, LMG 7.62 തുടങ്ങിയ ആയുധങ്ങളുടെ പ്രദർശനം വിദ്യാർത്ഥികളിൽ കൗതുകം പകർന്നു.
ടെറിട്ടോറിയൽ ആർമി മടപ്പള്ളി കോളേജിൽ വന്നിട്ട് മൂപ്പരെ വെപ്പൺ ഡിസ്പ്ലേ, പിന്നെ അതുപോലെ തന്നെ ഓരോ കൾച്ചറൽ പ്രോഗ്രാംസ്, ആംഡ് ബറ്റാലിയൻ്റെ കുറച്ച് ഡിസ്പ്ലേസ്, അതൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നത്. ഒപ്പരം നമ്മുടെ NCCൻ്റെ മാഗസിൻ്റെ റിലീസും COൻ്റെ ഒരു ടോക്കും, അതായത് ആംഡ് ഫോഴ്സസിലേക്ക് എങ്ങനെ എത്താമെന്നുള്ളതിൻ്റെ വേരിയസ് ആയിട്ടുള്ള സ്റ്റെപ്സ്, ബേസ്, അതിനെ പറ്റിയിട്ട് ഈ 122 TA മദ്രാസിൻ്റെ CO ഒരു ക്ലാസ്, ഇത്ര തന്നെ.
മടപ്പള്ളി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബി പ്രീത ഉദ്ഘാടനം ചെയ്തു. സൈനിക രംഗത്തെ ജോലി സാധ്യതകളെക്കുറിച്ച് കേണൽ നവീൻ ബെഞ്ചിത്ത് ക്ലാസ് എടുത്തു. മടപ്പള്ളി കോളേജ് NCC കേഡറ്റുകൾ അദ്ദേഹത്തിന് ഗാർഡ് ഓഫ് ഓണറും നൽകി. 40ഓളം സൈനികരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Riyas KMR, Kerala Vision News, Kozhikode.